ഓം സൂര്യദേവായ നമ.
എല്ലാവർക്കും പൊങ്കൽ ആശംസകൾ. കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവുമല്ലോ ഇന്ന് നമ്മൾ പൊങ്കൽ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യണത്. നമ്മുടെ ചാനലിൽ ഫുഡിനോടൊപ്പം തന്നെ ഇതുപോലെയുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള കസ്റ്റംസും മതാചാരങ്ങളും ഒക്കെ പരമാവധി കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രമിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള, നമ്മുടെ അയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിലെ ഒരു ഫേമസ് ആയിട്ടുള്ള ഉത്സവമാണ് പൊങ്കൽ എന്നുള്ളത് ഒരു ബ്രീഫായിട്ട് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ കുറച്ച് കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. അപ്പോൾ മകരം ഒന്നാം തീയതിയാണ് നമ്മൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത്. ബാക്കിയുള്ള ദിവസത്തെ കാഴ്ചകളൊക്കെ ഒരു പ്രതീകാത്മകമായിട്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ സംഘടിപ്പിച്ച് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ പൊങ്കൽ എന്ന് പറഞ്ഞാൽ കാർഷികോത്സവം തന്നെയാണ്. വിളവെടുപ്പിന് നമ്മളൊരു സൂര്യഭഗവാനോടുള്ള നന്ദി എന്നുള്ള രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യണ ഒരു ഉത്സവമാണ് പൊങ്കൽ എന്ന് പറയുന്നത്. നമുക്കറിയാലോ, കൃഷിയുടെ ഭൂരിഭാഗവും വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും ആ കാർഷിക പ്രാധാന്യമുള്ളൊരു സംസ്ഥാനത്തിൻ്റെ ആഘോഷമായിട്ടാണ് അവരതിനെ കണക്കാക്കുന്നത്. ഇപ്പോൾ നമ്മുടെ തൊട്ടയൽ സംസ്ഥാനം ആയതുകൊണ്ട് തന്നെ തമിഴ്നാട്ടുമായിട്ട് അതിർത്തി പങ്കിടുന്ന നമ്മുടെ കേരളത്തിലെ കുറച്ച് ജില്ലകൾ കൂടിയിട്ട് ഇപ്പോൾ ഇത് ആചരിച്ച് വരുന്നുണ്ട്. അമ്മീ അത് നാല് ദിവസമായിട്ടാണ് ഈ തമിഴ്നാട്ടിൽ ഇങ്ങനെ ഒരു സെലിബ്രേഷൻ ഉണ്ടാവുക. അതിൽ ആദ്യത്തെ എന്ന് പറയുന്നത്, ആദ്യത്തെ ദിവസം ആരംഭിക്കുന്നത് തന്നെ ഭോഗി പൊങ്കൽ എന്ന് പറഞ്ഞിട്ടാണ്. ഭോഗി പൊങ്കൽ എന്ന് പറഞ്ഞാൽ ഐശ്വര്യത്തിനെയും സമൃദ്ധിയെയും വരവേറ്റുകൊണ്ടാണ് നമ്മൾ ആ ഒരു പൊങ്കൽ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അവർ പഴയ സാധനങ്ങളൊക്കെ വൃത്തിയാക്കി തീയിടുക എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചടങ്ങുണ്ട്. അതിന് വേണ്ടിയിട്ട് പ്രത്യേകതരം എന്താ പറയുക, വുഡും ചാണകവും ഒക്കെ കൊണ്ടിട്ടാണ് തീയിടുക എന്നുള്ളതാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. അതുപോലെ പിറ്റേ ദിവസം രണ്ടാമത്തെ ദിവസത്തെ ആഘോഷം, അതാണ് നമ്മൾ മലയാളികൾക്ക് കൂടുതലായിട്ട് അറിയുക, thaiponkal എന്ന് പറയും. അതാണ് പ്രധാനമായിട്ടുള്ള ആഘോഷം. ഈ തൈപ്പൊങ്കലിന്റെ ദിവസം കോലം വരയ്ക്കുന്നുണ്ട്, അതുപോലെ തന്നെ പൂജകളുണ്ട്, പ്രത്യേക പൂജകളുണ്ട്. സൂര്യഭഗവാനോടുള്ള നന്ദിയാണ്. അതായത് നമുക്ക് ഇത്രയും നല്ലൊരു കാർഷിക സമൃദ്ധി തരാനായിട്ട് ലോകത്തിന്റെ തന്നെ ഊർജ്ജ സ്രോതസ്സാണ് സൂര്യൻ എന്ന് പറയുന്നത്. അപ്പോൾ സൂര്യഭഗവാനെ നന്ദി അറിയിച്ചുകൊണ്ടുള്ള പ്രത്യേക പൂജകൾ. പിന്നെ പൊങ്കൽ എന്ന് പറഞ്ഞാൽ തന്നെ പാലിൽ അരി വേവിക്കുക എന്നുള്ളതാണ് അർത്ഥം. പിന്നെ മൂന്നാമത്തെ ദിവസം വരുന്നതാണ് maatupongal എന്ന് പറയുന്നത്. maatupongal എന്ന് പറഞ്ഞാൽ മാടുകൾക്ക്, അതായത് കാലികളെ പൂജിക്കുക എന്നുള്ളത്. അതെന്തിനാന്ന് വെച്ചാൽ തമിഴ്നാട് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൃഷിയോട് ഇണങ്ങി ജീവിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് തമിഴ്നാട്ടിലുള്ളത്. അപ്പോൾ അവർ കാലികളെ ഉപയോഗിച്ചാണല്ലോ കൃഷി ചെയ്യുന്നത്. അപ്പോൾ കാലികൾക്ക് ദീർഘായുസ് ഉണ്ടാവണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു സങ്കല്പം. അപ്പോൾ ഈ കാലികളെ നമ്മൾ എന്താ പറയുക, കുളിപ്പിച്ച് കളഭം തൊടിയിച്ച് അതുപോലെ പല വർണ്ണത്തിലുള്ള പൊടികളൊക്കെ ചാർത്തി മനോഹരമാക്കി അവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുന്ന ഒരു ചടങ്ങൊക്കെ ഉണ്ട്. കാലികൾക്ക് ദീർഘായുസ് ഉണ്ടാവണം. അതുപോലെ അടുത്ത വർഷവും ഈ കാലികൾ കർഷകരോട് ചേർന്ന് തന്നെ കൂടുതൽ ഇനിയും കൂടുതൽ വിളവ് വരാനും കൃഷി സമ്പൽ സമൃദ്ധമാക്കാനും സഹായിക്കണം എന്നുള്ളൊരു വളരെ മനോഹരമായിട്ടുള്ള കൺസെപ്റ്റാണ് ഈ മാട്ടുപൊങ്കലിന് പിന്നിലുള്ളത്.
ഇനി അവസാനം നാലാമത്തെ ദിവസമാണ് കാണും പൊങ്കൽ എന്നാണ് പറയുക. അതോട് കൂടിയിട്ട് നമ്മൾ അവസാനിക്കുകയാണ്. അപ്പോൾ കൂടിച്ചേരൽ, കുടുംബങ്ങളും അതുപോലെ സുഹൃത്തുക്കളൊക്കെ കൂടിച്ചേരും. അതുപോലെ അവർ മധുര പലഹാരങ്ങൾ കൈമാറും, ഗിഫ്റ്റ്സ് കൈമാറും. അങ്ങനെ വളരെ രസകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പൊങ്കലിനെ കുറിച്ചിട്ട് ആദ്യം തന്നെ അറിയേണ്ടത്. കൂടുതൽ പൊങ്കൽ വിശേഷങ്ങൾ പറയാനായിട്ട് നമ്മുടെ കൂടെ ഉള്ളത് കുമാരേട്ടനാണ്. നമസ്കാരം ഏട്ടാ.
നമസ്കാരം.
ഏട്ടൻ്റെ മുഴുവൻ പേര് പറഞ്ഞോളൂ.
എൻ എൻ്റെ പേര് രാജ്കുമാറാണ്.
ആ
ഞാൻ തമിഴ്നാട്ടിൽ സേലം കള്ളക്കുറിച്ചിയാണ്.
ആ ആ സ്ഥലം.
ഞാൻ ഇവിടെ കേരളത്തിലേക്ക് വന്നിട്ട് പത്ത് ഇരുപത്തിരണ്ട് വർഷമായി. ഇവിടെ തന്നെയാണ് ഇപ്പോൾ സ്ഥിര താമസം.
ആ പിന്നെന്താ ഏട്ടാ, നമ്മുടെ ആ സേലം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് സേലം മാങ്ങയൊക്കെയാണല്ലോ ഓർമ്മ വരും.
ആം, സേലം മാങ്ങയാണ്. മാങ്ങ സേലം.
അവിടെ കൃഷി ഒരുപാട് പ്രാധാന്യമുള്ള സ്ഥലമാണോ?
അതെ അതെ അതെ. തമിഴ്നാട്ടിലെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ സേലം എന്ന് പറഞ്ഞാൽ സേലത്തിൽ മാങ്ങയാണ് അവിടുത്തെ മെയിൻ കൃഷി.
ആ
കരിമ്പ്, കപ്പലണ്ടി, ഏ, നെല്ല്, ഇങ്ങനെ ഒരുപാട് പച്ചക്കറി കൃഷികളൊക്കെ ആയിട്ട് അവിടെ ഉണ്ട് തമിഴ്നാട്ടിൽ.
ആ ശരിക്കും ഇപ്പൊ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, മണ്ണിന്റെ ഒരു എന്താ പറയുക ഫലപുഷ്ടിയേക്കാളും അധ്വാനിക്കാൻ തയ്യാറുള്ള മനസ്സുണ്ടെങ്കിൽ അവിടെ കൃഷി ഉണ്ടാവുന്നതാണ് അല്ലേ?
ഉം. ഉം. അതെ അതെ അതെ
നമ്മൾ തമിഴ്നാട്ടുകാർ പൊതുവെ കൃഷിയായിട്ട് റിലേറ്റ് ചെയ്തെടുക്കുന്ന ആൾക്കാരാണല്ലോ.
അതെ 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 അതെ. ഉം.
ആ അപ്പൊ ഏട്ടാ, ഈ പൊങ്കൽ എന്ന് പറയുമ്പോ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചിത്രം ടി വിയിലൊക്കെ കാണുന്നത് കരിമ്പ് അല്ലെങ്കിൽ മഞ്ഞള്, അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഉള്ള മഞ്ഞളൊക്കെയാണ് നമുക്ക് പൊങ്കൽ എന്ന് പറഞ്ഞാൽ.
ആ ആ
അപ്പൊ ശരിക്കും എന്താണ് കരിമ്പിന്റെ ഒക്കെ ഒരു പ്രാധാന്യം? എന്താണ്?
കരിമ്പെന്ന് വെച്ചാൽ ഈ കരിമ്പ് ഇപ്പം ഈ പൊങ്കൽ സീസണിലാണ് ഈ കൃഷി. ഇനി പൊങ്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ കരിമ്പിൻ്റെ കൃഷി ഇറക്കലാണ്.
കൃഷി ഇറക്കലാണ്.
അപ്പം ആ ഇറക്കലാണ്.
ആ
അപ്പം ഈ പൊങ്കലായിട്ട് കരിമ്പ് ഇല്ലാണ്ട് പൊങ്കൽ ആഘോഷമില്ല.
ഇല്ല.
കാരണം ഇതിൻ്റെ പൊങ്കൽ എന്ന് പറഞ്ഞാൽ കരിമ്പാണ് ഇതിൻ്റെ മെയിൻ പ്രധാനം. പിന്നെ മഞ്ഞൾ, പച്ചമഞ്ഞൾ, പച്ചമഞ്ഞൾ കരിമ്പും ഇതൊക്കെ വെച്ചിട്ടാണ് മെയിനായിട്ട്.
ആ ആ
ഇതാണ് പൊങ്കലിന് നമ്മൾ പൊങ്കൽ വെക്കണമെങ്കിൽ ഇതൊക്കെ വേണം. ഇത് ഇല്ലാണ്ട് നമുക്ക് പൊങ്കൽ ഒരു ആഘോഷമില്ല.
ആ ഇല്ല.
ഇല്ല.
അത് ഈ മൺപാത്രത്തില് നമ്മൾ മഞ്ഞൾ ഇങ്ങനെ തേച്ചിട്ടാണല്ലോ തുടങ്ങണത്.
ആ
അതെന്തിനു വേണ്ടിയിട്ടാ അങ്ങനെ ചെയ്യണത്?
ചിലർ നല്ല ഭംഗിക്ക് വേണ്ടിയിട്ട് നല്ല ഡിസൈനൊക്കെ ചെയ്തൊക്കെ അവിടെ വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ടാവും.
ആ ആ ആ
പിന്നെ നമ്മൾ മൺച മൺപാത്രം അല്ലാണ്ട് നമ്മൾ സ്റ്റീൽ പാത്രം ആയാലും കുഴപ്പമില്ല.
ആ ആ
ഇപ്പം നമ്മൾ അടുപ്പിൽ വെക്കണേക്ക് മുന്നേ നമ്മൾ ഈ പാത്രത്തിൽ വെറുതെ ഭസ്മമായിട്ട് തൊട്ടാലും അല്ലെങ്കിൽ വെറുതെ മഞ്ഞൾ തൊട്ടിട്ട് അതിൻ്റെ മീതെ ഒരു പൊട്ട് പോലെ ഇങ്ങനെ തൊടിച്ചാലും മതി.
ആ ആ
ഇപ്പം എന്തായാലും ഇങ്ങനെ വെച്ചാലും നമ്മൾ അതിൻ്റെ പുറത്ത് ഒരു പൊട്ടെങ്കിലും തൊടിയിക്കണം.
ഉം
ആ അത് അതന്നെ.
തൊടിയിക്കണം. ശുഭമായിട്ട് തുടങ്ങാണെന്നുള്ള രീതിയില്.
ആ അതെ അതെ അതെ. അപ്പം ഇപ്പം നമ്മൾ പാത്രം വെച്ചിട്ടുണ്ടെങ്കിൽ ആ പാത്രത്തിൻ്റെ മീതെ മഞ്ഞൾ കൊത്ത്, അതായത് മഞ്ഞൾ പച്ചപ്പാടി തന്നെ കടയിൽ പടി പറിച്ചെടുത്തിട്ടുണ്ടാവുമല്ലോ.
ഉം ആ ആ ആ
അപ്പോൾ അതെടുത്തിട്ട് ആ വക്കിൻ്റെ മുകളിൽ സൈഡിൽ കെട്ടണം.
ആ
എന്നിട്ട് വേണം നമ്മൾ ഈ തീയൊക്കെ വെച്ച് ചെയ്യണമെങ്കിൽ.
വെക്കാനായിട്ട്. അത് എനിക്ക് തോന്നുന്നു പല രീതി മാറുമ്പോൾ ആഘോഷങ്ങൾക്കും വ്യത്യാസമുണ്ട്. ചിലപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ മഞ്ഞൾ കെട്ടി വെച്ചിട്ട് ചെയ്യുന്ന രീതിയുണ്ട്. അതല്ലെങ്കിൽ നേദിക്കണ സമയത്താണ് ചില ആൾക്കാർ അങ്ങനെയുള്ളൂ. അത് ഓരോ പ്രാദേശികമായിട്ടുള്ള വ്യത്യാസമാണ് അല്ലേ?
അത് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണത്.
എങ്ങ ആ അതെ, ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന കസ്റ്റംസ് ആയതുകൊണ്ട് അവിടെ ഇവിടെ ചില വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും.
ആ ആ ആ ആ അതെ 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 ആ അതെ അതെ അതെ.
പിന്നെ ഏട്ടാ, എന്താ ഇത് പെൺ സ്ത്രീകൾ മാത്രമാണ് ഇത് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്നുണ്ട്?
അതായത് ഈ നമ്മൾ ഈ പൊങ്കാല, അതായത് അടുപ്പുമായിട്ടുള്ള ഒരു ബന്ധം എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾ ചെയ്താലാണ് അതിൻ്റെ ഒരു ഭംഗി വരാ.
സ്ത്രീകൾക്കാണ്. ആ അതെ അതെ അതെ.
ഏ ആണുങ്ങൾ ചെയ്താൽ ഒരു ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല.
ആ
പെണ്ണുങ്ങളാണ് അതിൻ്റെ മെയിൻ.
ആ
അപ്പോൾ പെണ്ണുങ്ങൾ ചെയ്യ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ
ആ അപ്പൊ അത്രയും പെർഫെക്ഷൻ വരുള്ളൂ എന്ന് പറയാം.
വരുന്നുള്ളൂ. അതന്നെ.
അപ്പൊ നമുക്കെന്നാ ചെയ്യാൻ തുടങ്ങാം അല്ലേ?
അപ്പോൾ ആ ചെയ്യാൻ തുടങ്ങാം. ഓക്കെ.
ഇന്നിപ്പോ ആദ്യമായിട്ട് ഈ thaiponkal ദിവസമാണ് ചെയ്യണേ അല്ലേ?
ആ തൈപ്പൊങ്കലിൻ്റെ ദിവസമാണ് ചെയ്യണേ.
ആ അത് എന്ത് പൊങ്കലാ? അത് venpongalാണോ ചക്കര പൊ
അത് നമ്മുടെ ഇഷ്ടം. വെൺ venpongal എന്ന് പറഞ്ഞാൽ പഞ്ചസാര ഇട്ടിട്ടാണ് വയ്ക്കുന്നത്, അത് വെളുത്തിരിക്കുള്ളൂ.
ആ വെളുത്തിരിക്കും.
ഇത് sharkkarapongal ശർക്കര ഇട്ടാണ് വയ്ക്കുന്നത്.
ആ അപ്പൊ നമുക്ക് തുടങ്ങാം, ഉണ്ടാക്കാൻ തുടങ്ങാം.
ശർക്കര പൊങ്കലാണ് കൂടുതൽ. തുടങ്ങാം തുടങ്ങാം.
ഇവിടെ നമ്മളിത് അരി, പച്ചരി, അതുപോലെ ചെറുപയർ പരിപ്പുമാണ് എടുത്തു വെച്ചിരിക്കണത്. അപ്പൊ അതിന്റെ അളവ് എന്ന് പറയുമ്പോൾ രണ്ട് ഗ്ലാസ് അരിയാണ് എടുക്കണമെങ്കിൽ ഒരു ഗ്ലാസ് ചെറുപയർ പരിപ്പാണ്. അപ്പൊ അത് ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൽ അഴുക്കും പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ആദ്യം കഴുകിയ വെള്ളം കളയണം. പിന്നെ നമ്മൾ രണ്ടാമത് അതിന് ശേഷം ഇതൊരു അഞ്ചോ പത്തോ മിനിറ്റ് കുതിർത്താൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പൊ കുതിർത്തിയ വെള്ളം നമ്മൾ കളയരുത്. ആ വെള്ളമാണ് നമ്മളിനി പൊങ്കലിന് വേണ്ടി ഉപയോഗിക്കണത് കേട്ടോ. അപ്പൊ ഇത് പത്ത് മിനിറ്റ് ഇതുപോലെ ഇങ്ങനെ ഇരിക്കട്ടെ. നമ്മളപ്പോൾ pongal വയ്ക്കാൻ പോകുന്ന പാത്രം നമ്മൾ മഞ്ഞളും അതുപോലെ കുറച്ച് കുങ്കുമം, അതായത് ഇതിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ പ്രസാദം നന്നായിട്ട് വരാൻ അല്ലെങ്കിൽ വിഘ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനുള്ള രീതിക്കാണ് നമ്മളിങ്ങനെ ചെയ്യണത്. അപ്പോൾ ഏട്ടനെ പറഞ്ഞു തരണ പോലെയാണ് കേട്ടോ ഞാൻ ചെയ്തുകൊണ്ടിരിക്കണത്. ആദ്യം നമ്മൾ എന്താ കലം ചൂടായപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു.
ആ
ഇനി നമ്മൾ ചെയ്യാൻ പോണ കാര്യങ്ങൾ
ഇനി നമ്മൾ അരി കഴുകി വെച്ചേക്കണ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം എടുത്ത് ഒഴിക്കുക.
ആ ആ അതെന്താ അത് ആ അരി കുതിർത്തിയ വെള്ളം ഒഴിക്കുക?
അത് പെട്ടെന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഏ പിന്നെ പതയും പതയും കിട്ടും നമുക്ക് പെട്ടെന്ന്.
ആ പെട്ടെന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഓക്കെ, പതഞ്ഞ് പൊന്തി വരാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അതിൽ കുറച്ച് പതഞ്ഞ് പൊങ്ങി വരാനായിട്ട് പിന്നെ അതിൽ കുറച്ച് പാലും കൂടി ഒഴിക്കുക.
ആ
അത് ആദ്യം തിളച്ച് അങ്ങോട്ട് മറയണം.
ആ അരിയിടുക.
അതിന് ശേഷമാണ് നമ്മൾ അരി ഇടണത്.
ആ അപ്പം അത്ര വരെയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം അല്ലേ?
അത്ര. ആ അതെ അതെ. Okay okay.
pongal അങ്ങനെ അവസാന ഒരു സ്റ്റേജിലേക്ക് എത്തി നിൽക്കുകയാണ്. അരി ഒരുവിധം വെന്തതിന് ശേഷമാണല്ലോ നമ്മൾ ശർക്കര ചേർത്തത്. അപ്പോൾ ശർക്കരയുടെ അളവ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അര കിലോ മുതൽ മുക്കാൽ കിലോ വരെ ശർക്കരയാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. അത് മധുരത്തിനനുസരിച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുക. ഒരു പ്രസാദമായിട്ട് ചെയ്യുമ്പോൾ നമ്മളങ്ങനെ കൃത്യ അളവ് നമ്മൾ പറയാറില്ല. പിന്നെ ഇത് എന്താണ് ഇതിനിപ്പോൾ ഒരു പ്രത്യേകത എന്ന് ചിന്തിക്കണ ഒരുപാട് പേരുണ്ടാവും അല്ലേ? ഇതൊരു sharkarapayasam പോലെയാണല്ലോ. ശരിയാണ്, ഇത് ഉണ്ടാക്കാൻ ഒരു വിഷമമൊന്നുമില്ല, ഒരു സ്പെഷ്യൽ റെസിപ്പി അല്ല. പക്ഷേ pongal എന്തിനു വേണ്ടിയിട്ടാണ് ആഘോഷിക്കുന്നത്, അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇന്നത് പോലെയാണ് അതിൻ്റെ പിന്നിലുള്ള ചിട്ടവട്ടങ്ങൾ എന്നൊക്കെ അറിഞ്ഞ് അത് നേദിച്ച് ചെയ്യുമ്പോൾ അതിനല്പം പ്രത്യേകത ഉണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതൊരു കുറുകിയ പാകത്തിന് കട്ട പോലെയാണ് ഉണ്ടാവുക. അത് നല്ല ചൂടുള്ള മൺപാത്രമാണല്ലോ, അപ്പോൾ അതിലിങ്ങനെ ഇരുന്ന് ആ ഒരു വെള്ളം വറ്റി അത് തനതായിട്ടുള്ള പാകത്തിന് ആയി വന്നിട്ടുണ്ടാവും. ശേഷം നമ്മളത് നേദിക്കുകയാണ് ചെയ്യുക. നേദിക്കുന്നതിന് മുമ്പ് നമ്മൾ ആ ഒരു പ്രസാദം കഴിക്കാറില്ല. അത് നേദിച്ചതിന് ശേഷം പിന്നെ എല്ലാവരും കുറേശ്ശെ അത് പ്രസാദമായിട്ട് സേവിക്കുകയാണ് ചെയ്യുക.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി pongal. ഇപ്പോൾ സമയം ഏതാണ്ട് ഒമ്പത് മണി കഴിഞ്ഞിരിക്കുന്നു. ഏ അപ്പോൾ അതന്നെ ഞാനിപ്പോൾ കേരളത്തിലായതിൻ്റെ പേരിൽ ഇവിടെ ഒഴിവില്ല, എനിക്ക് പണിക്ക് പോകണം. അപ്പോൾ അതിൻ്റെ പേരിൽ ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി വന്നതാണ്. കാരണം pongal തമിഴ്നാട്ടിലാണ്, ഇപ്പോൾ കേരളത്തിൽ അതിൻ്റെ പേരിൽ ഇവിടെ ഒഴിവില്ല, അതിൻ്റെ പേരിൽ പണിക്ക് പോകേണ്ട ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ എല്ലാവർക്കും ഹാപ്പി pongal.
തൈപ്പൊങ്കലാണ്. ഇന്ന് തന്നെ അത് ഉണ്ടാക്കിയിട്ട് ഇന്ന് തന്നെ നേദിക്കണം, അങ്ങനെയാണ്. അതിന് ശേഷം വേണം നമുക്ക് എഡിറ്റ് ചെയ്യാനായിട്ടും. ഒരു മണിയാകുമ്പോഴാണ് ഞാൻ സാധാരണ വീഡിയോ ഇടുന്ന സമയം, അപ്പോഴേക്കും ഇത് ഇടുകയും വേണം. അപ്പോൾ കുമാരേട്ടൻ പോയതുകൊണ്ട് ഇനിയിപ്പോൾ അത് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മാവൻ ഇവിടെ ഉണ്ട്. അപ്പോൾ അമ്മാവനാണത് നേദിക്കണത്. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് കാണാം കേട്ടോ.